നമസ്കാരം, kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂരിൽ നടക്കുന്ന ഓണം ഫെയറിലാണ്. DJ, അതാ DJ ടീമാണ് ഇതാഴ്ച DJ team അണിയിച്ചൊരുക്കുന്ന നമ്മുടെ ഓണം ഫെയറിനകത്തുള്ളത്. ഇത് നമ്മുടെ സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ച വരെയാണ് ഈ ഒരു ഓണം ഫെയർ ഉള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നയാഗ്ര വെള്ളച്ചാട്ടമാണ്. നമ്മൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് നയാഗ്ര വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇപ്പം ഇവിടെ തന്നെ എൻ്റെ പുറകിൽ കാണും. നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നൊരു സംഭവമാണ്. കാരണം സാധാരണ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകണമെങ്കിൽ ഇത്ര റിസ്ക് എടുക്കണം. ആ റിസ്ക് എടുക്കുക എന്നുള്ളത് ഭയങ്കര പിന്നെ ചില സമയം അപകടമൊക്കെ വരും. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് ഒരുമിച്ച് നമുക്ക് ഈ ഒരു നയാഗ്ര വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റുന്ന സംഭവമാണ്. നയാഗ്ര വെള്ളച്ചാട്ടം എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ അവിടെ തന്നെ എഴുതി നമ്മുടെ ഒരു അതിൻ്റെ ഹിസ്റ്ററി, നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ ബോർഡിൽ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക്, നമുക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഓണം ഫെയറിൽ ചിത്രീകരിക്കുന്ന കൊസ്രാക്കൊള്ളിയുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഓണം ഫെയറിൽ കൂടുതൽ ആൾക്കാർ വരുന്നത് ഇവിടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെയും മറ്റു കാര്യങ്ങളിലൊക്കെ സെൽഫി, അതുപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ എന്താ പറയുക ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഞാൻ വരുമ്പോൾ ഇവർ മൂന്ന് പേര് ഇവിടുന്ന് ഇരുന്നിട്ട് നിന്നിട്ടൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പേരെന്താ?
അഭിഷേക്.
അഭിഷേക്. എവിടെ സ്ഥലം?
കാപ്പാട്.
കാപ്പാട്. മോൻ്റെ പേര്?
ഷാനിസ്.
ഷാനിദ്. എവിടെ സ്ഥലം?
പള്ളിപ്പുറം.
പള്ളിപ്പുറം. ആ, എവിടെ?
ആൽവിൻ. കൊറ്റാടി.
കൊറ്റാടി. അപ്പം നിങ്ങളിപ്പോൾ മൂന്നാൾ മൂന്ന് സ്ഥലത്താണ്, പക്ഷെ എങ്ങനെ നിങ്ങൾ പരിചയപ്പെട്ടത്?
ഇവിടെ പണിയെടുക്കുന്നേ.
എവിടെ?
സ്റ്റാഫാണ്.
ഇവിടെ സ്റ്റാഫാണ്. അത് ശരി, ഓക്കെ. അപ്പം കൈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാ?
ഫോട്ടോ എടുത്ത് കഴിഞ്ഞ്.
കാരണം നിങ്ങൾക്ക് ഒരുപാട് സമയമുള്ള ഫോട്ടോ എടുക്കാൻ. അപ്പം ഇവിടെ നിങ്ങൾ ഡ്യൂട്ടി എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
ഡ്യൂട്ടി 3:30-ക്ക്.
3:30 മുതൽ 10:30 വരെയാണ്.
10:30.
ശരി, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല?
ഇല്ലേ, കുഴപ്പമില്ല.
ഓക്കെ, ശരി. അപ്പോൾ അടുത്തോട്ടേക്ക് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. കൂടെ ഏതാ ജുജു മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന മറ്റൊരു സമ്മാനമുണ്ട്. വളരെ ചെറിയ ചോദ്യമാണ്. നിങ്ങളുടെ പേര്?
അഭിഷേക്.
അഭിഷേക്. നിങ്ങളുടെ പേര്?
ഷാനിസ്.
ഷാനിദ്.
Alvin.
Alvin. Alvin, Abhishek, Shanid.
Shanis.
Okay. അപ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ നിങ്ങളുടെ പിന്നെ സ്പെല്ലിങ് മാത്രം എസ്സിലും ഇവർ രണ്ടുപേരും എയിലുമാണ് തുടങ്ങുന്നത് പേര് തുടങ്ങുമ്പോൾ അല്ലേ? ഓക്കെ. മലയാളത്തിൽ എഴുതുമ്പം നിങ്ങൾ രണ്ടുപേരും ആയിലും നിങ്ങളത് ഷായിലും തുടങ്ങും. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്, എന്നാൽ പേരിൽ പശുവുണ്ട്. പേരിൽ പശുവുള്ള ചില സ്ത്രീകൾക്കുള്ള പേരേതാണ്?
അമ്മണി.
അമ്മിണി. അമ്മിണി. അമ്മിണി അല്ല.
അമ്മണി പശു.
ആ,
ആൾക്കറിയില്ല.
അറിയില്ല, തെറ്റില്ല. അപ്പം അമ്മിണി എന്നുള്ളൊരു ചെറിയൊരു ഉത്തരം മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. അപ്പം എന്തായാലും സന്തോഷം, കാര്യങ്ങൾ നടക്കട്ടെ.
Thank you.
Okay, yes. അപ്പം നമ്മുടെ ഫെയർ ഞായറാഴ്ച വരെ, സെപ്റ്റംബർ 21 ഞായറാഴ്ച വരെ ഉള്ളത്. അപ്പം എന്തായാലും ഓണത്തിന് തിരക്കായതുകൊണ്ട് വന്നില്ല, ഇപ്പോഴാണ് വന്നേ.
ആ, തിരക്ക് കഴിഞ്ഞിട്ട് വരാം.
തിരക്കായിട്ട് സ്കൂളിൽ നേരെ ഇങ്ങോട്ട് വന്നാണോ?
ആ.
PTA meeting ആയിരുന്നു.
PTA. ആ അത് ശരി. സ്കൂളിൽ PTA മീറ്റിങ്ങിനോട് രക്ഷാക്കളും പോയി മീറ്റിംഗ് പങ്കെടുത്ത് നേരെ ഇങ്ങോട്ട് വന്നു.
നേരെ.
ഓക്കെ, പേര്?
സുധീഷ്.
സുധീഷ് ഭായി. ഇപ്പം എന്ത് ചെയ്യുന്നത്?
ഞാൻ ബിൽഡിങ്ങിൻ്റെ പണിയാണ്.
ബിൽഡിങ്ങിൻ്റെ. അപ്പം ഇന്ന് PTA മീറ്റിങ്ങിന് പോകണ്ടോണ്ട് ലീവാക്കിയതാണോ?
ആ, ലീവാക്കിയാണ്.
ആണ്. മോളുടെ പേര്?
ആരാധ്യ.
ആരാധ്യ. ഇപ്പം എത്രാം ക്ലാസ് പഠിക്കുന്നത്?
7.
ഏതാ സ്കൂള്?
വാരൻ സ്കൂൾ.
വാരിയോപ്പി സ്കൂളിൽ. മേഡത്തിന്റെ പേര്?
ആതിര.
അതിന് മേഡം ജോലി എന്ത് ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ സപ്ലൈകോയിൽ ഡെയിലി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
സപ്ലൈ എവിടെ?
ചേലേരിമുക്ക്.
ചേലേരി. ഓക്കെ. എങ്ങനെ സപ്ലൈക്ക് ഇത്തവണത്തെ ഓണത്തിന്റെ ബിസിനസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. ശരി, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നല്ലോ.
എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, മോൻ്റെ പേര് പറ.
അതർവ്.
അന്നേരം എത്രാം ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്സിൽ. ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. അപ്പം വന്ന് കയറുന്നുള്ളൂ. വെള്ളച്ചാട്ടം കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ.
പറ.
ഫോട്ടോ ഒക്കെ എടുത്താ മോളു? ഫോട്ടോ ഒക്കെ എടുത്താ?
ആഹാ,
വെള്ളച്ചാട്ടം ഇതിനു മുന്നേ റിയൽ വെള്ളച്ചാട്ടം എവിടുന്നാ കണ്ടത്?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ ഇതാണിപ്പം കണ്ടോണ്ടിരിക്കുന്നത്.
ആ.
ശരി, അപ്പൊ എന്തായാലും നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഒരു പിന്നെ ചെറിയ ഡമ്മി, ഒരു മോഡലാണ് ഇപ്പൊ നമ്മളിവിടെ ഓണം നമ്മുടെ ഫയറിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
ആ,
ഓക്കെ, മോളെ വീട്ടിൽ നിന്നാ വിളിക്കുന്ന പേര്?
കിങ്ങിണി. കിങ്ങിണി.
കിങ്ങിണി. ആ, മോനെന്താ വിളിക്കുന്ന വീട്ടിൽ നിന്ന്?
കുഞ്ഞുണ്ണി.
കുഞ്ഞുണ്ണിയാ? കുഞ്ഞുണ്ണി. ആ, അപ്പൊ കുഞ്ഞുണ്ണിയും കിങ്ങിണിയും എന്നാണ് വിളിക്കുന്നത്.
നേരേക്ക് നേരേക്ക്.
അപ്പൊ നമ്മൾ പ്രത്യേകിച്ചിട്ട് കുട്ടികളെയാണ് നമ്മൾ യഥാർത്ഥ പേരുണ്ടെങ്കിലും മറ്റൊരു പേരിട്ട് സ്നേഹത്തോടെ പേര് വിളിക്കുന്നത്. കാരണം അത് നമ്മൾ പേരിടുന്നതിന് മുന്നേ വിളിക്കുന്ന പേരായിരിക്കും. അതാണ് പിന്നെ പേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യമാണ് ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ. അതായത് ചില സ്ത്രീകൾക്കുള്ള പേരാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്. എന്നാൽ ആ പേരിനകത്ത് പശുവുണ്ട്. പശുവുള്ള ചില സ്ത്രീകൾക്കുള്ള പേരേതാണ്? പശുവുണ്ടോ വീട്ടില്?
പശു മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല. ഉണ്ടായിരുന്ന പശുവിന്റെ പേരെന്തായിരുന്നു?
പശുവിന് പേരൊന്നുമില്ല.
പേരിനോട്ടില്ല. പശു പശു എന്ന് വിളിക്കൂ. ഓക്കെ, മോക്കറിയോ? പേരിൽ തന്നെ ചില സ്ത്രീകൾക്കുള്ള പേരാണ്, പേരിൽ തന്നെ പശുവുണ്ട്.
നന്ദിനി.
നന്ദിനിയല്ല, രക്ഷയില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കട്ടെ. ഓക്കെ, കാണാം. ഓക്കെ, ശരി. അപ്പൊ അടുത്തായിട്ട് ഒരു ചേട്ടനും ചേച്ചിയുണ്ട്. ചേട്ടനും ചേച്ചിയല്ല, അമ്മയും അച്ഛനുമാണ്. അപ്പൊ പരിചയപ്പെടാം. പേരെന്താ?
ബാലൻ.
ബാലൻ. ബാലേട്ടൻ്റെ വീട് എവിടെ? സ്വന്തം വീട്?
കണ്ണപുരം.
കണ്ണപുരം. കെ കണ്ണപുരമാണോ അല്ല വെറും കണ്ണപുരമാണോ?
കണ്ണപുരം ചേനാക്കള.
ഈ ചൈനക്കളെ ഈ കണ്ണപുരവും കെ കണ്ണപുരവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ആ രണ്ട് പഞ്ചായത്ത് പട്ടിയാണ്.
അപ്പം യഥാർത്ഥ കണ്ണപുരം ചൈന ക്ലേ റോഡുള്ള കണ്ണപുരം.
കണ്ണപുരം, മറ്റേത് കല്യാശ്ശേരി കണ്ണപുരം, കല്യാശ്ശേരി ബ്ലോക്ക്.
ആ, അതാണ് കെ കണ്ണപുരം, കല്യാശ്ശേരി കണ്ണപുരമാണ്.
ആ, കല്യാശ്ശേരി കണ്ണപുരം.
അത് ശരി. ഇപ്പൊ ചൈന ക്ലേയിലൊക്കെ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. അപ്പം മറ്റേ ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ജ്യൂസാണ്. ആ, അവിടെയാണ് നടക്കുന്നത്.
അവിടെയാണ് നടത്തുന്നത്. മറ്റേ കളിമണ്ണ് പരിപാടിയൊന്നുമില്ല, ആ നിർത്തി.
അതൊന്നുമില്ലല്ലോ, കാലം നിർത്തി.
ബാലേട്ടനിപ്പം മുന്നേ എന്തായിരുന്നു പണി?
കച്ചവടമായിരുന്നു.
കച്ചവടം. ഇന്നിപ്പോ കച്ചവടം ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ കച്ചവടം സ്റ്റോപ്പായി, നിർത്തി.
കച്ചവടം നിർത്തി. എടാ, വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നോ?
അതെ, വീട്ടിനടുത്തായിരുന്നു.
വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നോ?
ഓക്കെ.
ഓക്കെ, അമ്മയുടെ പേരെന്താ?
വിനോദിനി.
വിനോദിനി. ഓക്കെ, അപ്പോൾ എന്തായാലും ബാലേട്ടൻ, വിനോദിനി ചേച്ചി, വിനോദ് ചേച്ചി, ബാലേട്ടൻ. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്. അപ്പം ബാലേട്ടൻ്റെ പേര്, ആ പേരിനൊരു അർത്ഥമുണ്ട്. ബാലൻ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ളൊരു അർത്ഥമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഓരോ പേരിനും, അമ്മയുടെ പേരിൻ്റെ അർത്ഥം എന്താ? എന്ന പേരെന്തോ?
വിനോദിനി.
ആ, വിനോദിനി എന്ന് പറഞ്ഞാൽ, വിനോദിനി എന്ന് പറഞ്ഞാൽ എപ്പോഴും വിനോദം, അതായത് നമ്മൾ സന്തോഷം കൊണ്ടു നടക്കുന്ന, വിനോദം കൊണ്ടു നടക്കുന്ന ആളെന്ന് വേണ്ടി നമുക്കങ്ങനെ പറയാം. അപ്പോൾ ഒരു ചോദ്യമാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്, എന്നാൽ പേരിൻ്റെ അകത്ത് പശുവുണ്ട്, ഏതാണ്?
എന്താണ്? പശുവുണ്ട് അല്ലേ?
ആ, പശുവുണ്ട്, പേരിൽ പശുവുള്ള പേര്.
ആണുങ്ങളെ വരാറുണ്ട്, പെണ്ണുങ്ങളെ വരാണല്ലേ?
പെണ്ണുങ്ങളെ പേര്.
അറിയില്ല.
അറിയില്ല. അത് ഇംഗ്ലീഷിലാണ് പശുവിൻ്റെ വരിക. പറ്റില്ല. എന്തായാലും പരിചയപ്പെട്ട സന്തോഷം. കാണാം.
മതിയാ?
ബസുമതിയല്ല. ഓക്കെ, നല്ല കാണാം കയറില്ല.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു 3 പേര് നമ്മുടെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു ഏരിയയിൽ നിന്ന് നടന്ന് നേരെ ഇതിനകത്ത് എക്സിബിഷൻ്റെ അകത്തേക്ക് കിടക്കാൻ വേണ്ടി പോവാണ്. Good evening. പേരെന്താ?
സാനിയ.
സാനിയ. എവിടെ സ്ഥലം?
പിലാത്ര.
പിലാത്തറ. പിലാത്തറ ഇങ്ങോട്ട് വരുന്നതാണോ?
ആ.
അല്ല, പിലാത്തറ നിന്ന് എക്സിബിഷൻ കാണാനായിട്ട് വന്നാണോ, അല്ല വേറെ എവിടെ പോയിട്ട് വരുമ്പോൾ വരുന്ന വഴിയൊന്ന് കയറിയിട്ട് പോകാം എന്നുള്ള രീതി വന്നാണോ? എങ്ങനെയാ?
രണ്ടും.
ആ യെസ്, അതാണ്. അപ്പം ഫസ്റ്റ് എവിടെ പോയത്?
ഒരു ബാങ്കിൽ പോയതാ, ഇങ്ങോട്ട് വന്നു.
ബാങ്കിൽ പോയിട്ട് വന്നു. ഓക്കെ, പേരെന്താ പറഞ്ഞേ?
സാനിയ.
സാനിയ എന്ത് ചെയ്യുന്നു ഇപ്പം?
ഞാൻ +2 കഴിഞ്ഞു.
+2 കഴിഞ്ഞു. അപ്പം അടുത്ത പരിപാടി എന്താ?
ജർമ്മൻ പഠിക്കുന്നു.
ജർമ്മൻ പഠിക്കുകയാണ്. ജർമ്മൻ ഭാഷ അതിന് മുന്നേ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഭാഷ പഠിക്കുന്നു.
ഇല്ല. ഇപ്പം ഭാഷയാണോ പഠിക്കുന്നത്? എന്താണ്, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കുന്നു.
ഓൺലൈനായിട്ട് പഠിക്കുന്നു. ഓക്കെ. ആ, പേര്?
സീന.
സീന മേഡം എന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്ത് വർക്ക് ചെയ്യുന്നു, ദുബായിൽ.
പുറത്തേച്ചല്ല, എവിടെ? ദുബായിലാണ്. ആ, അടിപൊളി, നല്ല കാര്യം. വാ, മേഡത്തിൻ്റെ പേര്?
മെറീന. മെറീന.
മെറീന. എന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്തായിരുന്നു, ഇപ്പം
പുറത്താണ്. പുറത്തെവിടെയാ?
ദുബായിൽ.
ദുബായിലാണ്. സ്വന്തം സ്ഥലം എവിടെ നിങ്ങളുടെ?
എൻ്റെ തലശ്ശേരിയാണ്.
തലശ്ശേരിയാണ്.
എൻ്റെ ആങ്ങളെൻ്റെ ഭാര്യ.
നിങ്ങളുടെ ആങ്ങളുടെ ഭാര്യയാണ്. അപ്പം മൊത്തം കുടുംബക്കാരാണ്.
ആ.
ആ, അപ്പം അടുത്തോട്ടുന്നേ. ദുബായിലിപ്പം ഇത്തവണ ഓണത്തിന് ഇവിടെ അല്ലേ ഉണ്ടായിരുന്നേ?
ആ.
അപ്പം ദുബായിൽ ഓണത്തിന് ഉണ്ടാകാറുണ്ടോ? അല്ല, എല്ലാ വർഷവും ഓണത്തിന് നാട്ടിൽ വരും.
ഇല്ല, ഞാൻ
അല്ല, ഇപ്പൊ കുറച്ച് വന്നിട്ട് കുറച്ചായി.
വന്നിട്ട് കുറച്ചായി. ശരി, ഇരിക്കട്ടെ. അപ്പം എന്നാലും ഈ ദുബായിൽ വെള്ളച്ചാട്ടം ഉണ്ടോ? ഏത് വെള്ളച്ചാട്ടം അവിടെ ഉള്ളത്?
ഓർമ്മയില്ല.
എന്താ പേര്? വലിയ വലിയ വെള്ളച്ചാട്ടമാണോ?
ഞങ്ങളന്ന് പോയത് നമുക്ക് ഓർമ്മയില്ല.
പോയതാ, ഓർമ്മയില്ല. അല്ല, ഇപ്പം നമ്മളെ നാട്ടിലാണെങ്കിൽ നമുക്ക് പേര് പെട്ടെന്ന് കിട്ടും, പക്ഷേ വിദേശ രാജ്യങ്ങളിലാകുമ്പോൾ അവിടുത്തെ പേര് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കൂല.
ഫുജറയില് അങ്ങോട്ട് പോയ ഫുജറ.
ആണോ? ശരി, എന്തായാലും നമുക്കും പോകുമ്പോൾ എല്ലാവരും ഒന്ന് വിദേശത്തൊക്കെ പോകുമ്പോൾ ഇതുപോലെ വെള്ളച്ചാട്ടം കാണുക. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം പറഞ്ഞു. ഇപ്പം 3 പേരുടെയും പേര് വ്യത്യസ്തമാണ്. മേഡത്തിൻ്റെ പേര് മറീന, മേഡത്തിൻ്റെ പേര് സീന, മോളുടെ പേര് സാനിയ.
സാനിയ.
ഓക്കെ, അപ്പം ഓരോ പേരിനും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ടാവും, അതിൻ്റേതായ അക്ഷരങ്ങളുടെ എണ്ണത്തിൽ കൂടുതലും കുറവൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ ചോദ്യമാണ്, പശുവിനെ എപ്പോഴും വളർത്തിയിട്ടുണ്ടോ? ഇല്ല, വളർത്തിയിട്ടില്ല. ശരി, ഈ നമ്മൾ വളർത്തുമൃഗങ്ങൾക്ക് നമ്മൾ പേരിടും.
അല്ലേ എന്ന് പറഞ്ഞ ചോദ്യമാണ്. ചില സ്ത്രീകൾക്കുള്ള പേരാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്. ആ പേരിനകത്ത് പശു ഉണ്ട് എങ്കിൽ ഏതാണ് പേര്? പശുവുള്ള ചില സ്ത്രീകൾക്കുള്ള പേരേതാണ്?
കിട്ടുന്നുണ്ടാ? പശുവിന്റെ പേരല്ലേ വരുന്നുണ്ട്. പക്ഷെ
പേരിന്റെ തുടക്കം തന്നെ പശുവാ.
സ്ത്രീകളുടെ പേര്, ആണുങ്ങളത് പശുപതി.
പശു അതല്ല,
പെണ്ണുങ്ങളിൽ അങ്ങനെയുണ്ടാ?
രസമില്ല. അപ്പം കിട്ടിയില്ല. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്, വീണ്ടും കാണാം. Thank you. Okay, അപ്പം നമ്മുടെ ഒരു 4 ടീമാണ്. നിൽക്ക് നിൽക്ക് സാർ, എല്ലാം 4 ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ പരിചയപ്പെടാം. ആദ്യം സാറിൻ്റെ പേര്?
ഞാൻ ശ്യാം.
ശ്യാം.
കണ്ണൂർ തന്നെ.
കണ്ണൂർ ശ്യാം എന്നാണോ?
ശ്യാം കണ്ണൂർ.
അല്ല, ശ്യാം കണ്ണൂർ എന്നാണോ കണ്ണൂർ ശ്യാം എന്നാണോ അറിയപ്പെടുന്നത്?
ശ്യാം കണ്ണൂർ എങ്ങനെയും വിളിക്കാം.
ശ്യാം കണ്ണൂർ. ഓക്കെ, ഇപ്പോൾ ഏത് മേഖല വർക്ക് ചെയ്യുന്നത്?
ബിസിനസ്സാണ്, റിയൽ എസ്റ്റേറ്റ്.
ബിസിനസ്സാണ്.
റിയൽ എസ്റ്റേറ്റ് നാട്ടിൽ തന്നെ, ഇവിടെ തന്നെ.
റിയൽ എസ്റ്റേറ്റിൻ്റെ നാട്ടിൽ തന്നെ. കുഴപ്പമില്ല. ഇപ്പം ഇങ്ങനെ നമ്മളെ ഏറ്റവും കൂടുതൽ ഇപ്പം സ്ഥലത്തിൻ്റെ കച്ചവടമൊക്കെ നടക്കുന്ന ഏത് ഏരിയ അല്ല കൂടുതൽ?
മോശമില്ല, ടൗൺ ഏരിയ തന്നെ.
ടൗൺ ഏരിയ തന്നെ.
ഇന്റീരിയർ പടങ്ങൾ ടൗൺ ഏരിയ തന്നെ.
ഈ ടൗൺ ഏരിയ ഇപ്പം നമ്മൾ കണ്ണൂർ ടൗണിലൊക്കെ ആണെങ്കിൽ സെന്റിന് ഇപ്പം ഏകദേശം എത്ര വില വരും ഏകദേശം?
മോശമില്ല, അത് നിങ്ങളെ മോഹവിലയാണ്.
അതാണ്.
ഓക്കെ,
എൻ്റെ കയ്യിലൊരു പ്രോപ്പർട്ടി ഉണ്ട്, അത് എനിക്ക് വാങ്ങണം, മറ്റുള്ള കയ്യിൽ നിന്ന് എനിക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ മോഹിക്കുന്ന വില കൊടുത്ത് വാങ്ങണം, മോഹവില കൊടുത്ത് വാങ്ങുക.
വില കൊടുക്കാൻ തയ്യാറാണ്, കൊടുത്ത് വാങ്ങണം, കുഴപ്പമില്ല, മോശമില്ല.
അതാണ്. അപ്പം എന്തായാലും കുഴപ്പമില്ല, നല്ല കാര്യം. ആ പേര്?
ഗോവിന്ദൻ.
ആ ഗോവിന്ദേട്ടാ, ഇപ്പം എത്ര വർഷമായി ഇപ്പം ജോലി പോയതാണ്? മെയിൻ ആ രാഷ്ട്രീയക്കാരാണ്.
ഞാൻ പൊതു രാഷ്ട്രീയക്കാരനാണല്ലോ.
വേറെ എന്താണ് പരിപാടി?
വേറെ ഇപ്പം തൽക്കാലം ബിസിനസ്സൊന്നും ഇല്ല ഇപ്പോൾ.
ബിസിനസ് ഒന്നുമില്ല. ഈ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുന്നേ എന്തായിരുന്നു പരിപാടി?
ഇല്ല. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് ഫുൾ ടൈം രാഷ്ട്രീയമായിരുന്നു തന്നെ.
ഫുൾ time, അതായത് കോളേജ് ലൈഫ് കഴിഞ്ഞതിന് ശേഷം KSUവിൻ്റെ ഇതാണ് നമുക്ക് എന്താ പിന്നെ എവിടെ ഏത് കോളേജിലായിരുന്നു?
പഠിക്കുന്ന സമയത്ത് അതെ, KSU മുതൽ എല്ലാം പൊളിറ്റിക്സ് തന്നെയായിരുന്നു. ഞാൻ പയ്യന്നൂർ കോളേജ്.
പയ്യന്നൂർ കോളേജ്. അന്ന് KSUവിൻ്റെ എന്തായിട്ടുണ്ടായിരുന്നു അന്നേരം?
നമ്മൾ അന്ന് യൂണിറ്റിൽ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. പിന്നീട് അത് മാറി മാറി കോൺഗ്രസ്.
പിന്നെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് അങ്ങനെ അങ്ങനെ.
ഇപ്പോഴത്തെ പൊസിഷൻ എന്താ? ഇപ്പം പൊസിഷൻ ഇല്ല.
ഇപ്പോൾ ഒരു പൊസിഷനും ഇല്ല.
എന്നാലും പൊസിഷൻ ഇല്ലാതെ തന്നെ രാഷ്ട്രീയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
നല്ല കാര്യം. ഓക്കെ. ആ മേഡത്തിൻ്റെ പേര് പറയും.
എൻ്റെ പേര് ഗിരിജ.
ആ Girija madam.
Girija CT.
Girija എന്താ CT?
CT. C Chemmaniyan, T Thampuran Kandi.
ആ ആ അപ്പം ചിമ്മണിയൻ തമ്പുരാൻ കണ്ടി, ആകെ രണ്ടുപേര് വന്ന്.
ഒന്ന് അച്ഛൻ, അമ്മേനത് ചെമ്മണിയൻ, തമ്പുരാൻകണ്ടി അച്ഛൻ്റെത്.
ആ ആ അപ്പൊ തമ്പുരാന്മാരുടെ പിന്നെ കുടുംബമാണ്.
ഒന്നൊന്നുമില്ല, സാധാരണക്കാരൻ,
ആ തമ്പുരാട്ടിയാണ്.
സാധാരണക്കാരെ കുടുംബം.
ഓക്കെ.
അതെ, എനിക്ക് വാട്ടർ അതോറിറ്റിയിലായിരുന്നു.
അപ്പൊ ജോലി എന്തായിരുന്നു? വാട്ടർ അതോറിറ്റിയിലായിരുന്നു. ഓക്കെ.
എൻ്റെ പേര് ശ്രീനീഷ്, ഞാൻ ഇവിടെ ഡ്രൈവറാണ്.
ആ എന്ത് ചെയ്തു ഇപ്പം? ഡ്രൈവറാണ്.
എൻ്റെ കുട്ടി അല്ലല്ലോ, സ്വന്തമല്ല, എന്താണ് നമ്മളെ കുട്ടീനെ പോലെ.
കുട്ടി, സ്വന്തം കുട്ടി അല്ല, നമ്മൾ സ്വന്തം പോലെ നമ്മളെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും നമ്മുടെ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. എൻ്റെ ഒരു രക്ഷകനായി, അത് എൻ്റെ ഒരു കുഞ്ഞിയായി എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്.
രക്ഷകനായിട്ട് കുഞ്ഞായി നമ്മൾ പോകുന്ന വഴിക്കൊക്കെ തടസ്സങ്ങളൊന്നുമില്ലാതെ നമ്മളെ കൊണ്ടുപോയിട്ട് വരുന്ന അതന്നെ.
അത്രയാണ്, അതന്നെ.
അപ്പൊ ഇനി അല്ല, പിന്നെ രാഷ്ട്രീയക്കാരെങ്ങനെയാ?
DCCയുടെ തലമുറ നേതാവ് അധികമായിരിക്കും പൊട്ടിച്ച്.
രാഷ്ട്രീയം ഇങ്ങനെ പോകുന്നു.
ആ
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്.
ആ
അതെ, അപ്പോൾ വരുന്ന ഒരു 6 മാസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളായിട്ട് അങ്ങോട്ട് വരും.
ആ
അപ്പോൾ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ്, അതിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
തീർച്ചയായും.
അതെ.
കാരണം രാഷ്ട്രീയ ചർച്ചകൾ മുറുകിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ജനങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം അല്ലേ? എന്തായാലും നല്ല കാര്യം അടുത്തോട്ടിക്കാം, എല്ലാം ശരിയായി വരട്ടെ.
ശരി.
ഓക്കെ. അപ്പം ആ ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്. ആ അത് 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 നമ്മുടെ കയ്യിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെയും അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ടിൻ്റെ സ്വർണ്ണമല്ല, രണ്ട് സമ്മാനമുണ്ട്. അത് തരിക എന്നുള്ള ലക്ഷ്യം. ഇപ്പോൾ ചോദിച്ചാൽ നമ്മൾ സ്നേഹത്തോടെ കുട്ടികൾക്ക് പേരിടുന്നതിന് മുന്നെയാണ് നമ്മൾ കുട്ടികളെ പിന്നെ പൊന്നു മോളു എന്നൊക്കെ വിളിക്കുന്നത്.
ഓക്കെ.
പേരിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം ആ പേര് തന്നെ കണ്ടിന്യൂ ചെയ്യും.
ആവർത്തിക്കും.
ആ അതുപോലെ തന്നെ നമ്മൾ വളർത്തുമൃഗങ്ങളായ പശുവിന് പേരിടും.
അതെ.
ഇന്നേ വരെ കോഴിക്കാരും പേരിട്ടിട്ടില്ല അല്ലേ? ആടിന്, പശുവിന്, പൂച്ചയ്ക്ക് ഒരു പേരിടാറുണ്ട് അല്ലേ?
പേര്
ഇടാറുണ്ട്. പക്ഷെ കോഴിക്ക് ഇന്നേ വരെ പേരിട്ടിട്ടില്ല. അപ്പം എൻ്റെ ചോദ്യമാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്, ചില സ്ത്രീകൾക്കുള്ള പേരാണ്. പേരിൻ്റെ തുടക്കം തന്നെ പശുവുണ്ട് എങ്കിൽ എന്താണ് പേര്?
പേരിന്റെ
പേരിൻ്റെ തുടക്കം പശുവുള്ള ചില സ്ത്രീകൾക്കുള്ള പേര്.
പശു അർത്ഥം വരുന്നു അല്ലേ?
ആ ആ ആ ആ സാറ് കൃത്യമായ റൂട്ടിലൂടെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പശു എന്ന് അർത്ഥം വരുന്ന വാക്കുണ്ടാവും.
ഗായത്രി. ഗായത്രി.
ഗായത്രിയിൽ പശുവില്ല.
ഗായ്. ഹിന്ദി.
ഗായി, അത് ഗായായുള്ളൂ.
ആ ഗായ്.
ഗൗമതി ഉണ്ടാ? ഗൗമതി അല്ലല്ലോ.
ഗൗമതി അല്ല, ആ അത് ഗൗ ആണ്.
ആ ഗോമതി.
പശു എന്നുള്ളത്
ഗൗമതി ഗൗമതി
ഗൗമതി.
ഗൗമതി അല്ല,
ഗോമതി.
ഗോമതി ഗോമതി
ഗോമതി.
ഗോമതി അല്ല. കൃത്യമായിട്ടൊന്നുകൂടി പറഞ്ഞോ.
നമ്മൾ ഒഴിവാക്കി.
ഗോമതി തന്നെ.
ആ ആ ഗോമതി അല്ല, അത് പോവാ.
ഗോ ഗോ ഗോമതി.
വേറെ വേറെ കൃത്യമായിട്ടൊന്ന് ആലോചിച്ചോ. ആ വേറൊരു പിന്നെ പശുവിന് വേറൊരു ഭാഷയിൽ എന്തൊരു സംഭവം എന്താ തുടക്കം തന്നെ.
ഏതാണ് ശ്യാമ ഇത്? ഇത് അവള്
ഇവിടെ പശുവിന് വേറെ ഭാഷ
പശുവിന് എന്താ പറയാ മലയാളം വിട്ട് മറ്റൊരു ഭാഷയിൽ?
ഗായ് ഹിന്ദി.
ആ നമ്മൾ തൊട്ട് നമ്മളിപ്പം നമ്മൾ മലയാളത്തിന് ശേഷം ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാ?
തമിഴ്. തമിഴ്. തമിഴ്.
തമിഴ് അല്ലേ?
തമിഴല്ല.
തമിഴല്ല, കൊളോക്കിയൽ ലാംഗ്വേജ് ഉണ്ടാവും അല്ലേ?
മലയാളം കഴിഞ്ഞാൽ നമ്മൾ മലയാളം കഴിഞ്ഞാൽ നമ്മൾ ഏതാ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ?
നമ്മൾ സാധാരണ ഇംഗ്ലീഷ്.
ആണോ? എങ്കിൽ അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ.
അതെ, കൗ കൗ തന്നെ.
ആ
കൗസല്യ. കൗസല്യ.
അതൊക്കെ
യെസ്, അതാണ് സംഭവം.
കൗസല്യ.
അത്രേ ഉള്ളൂ. ഉത്തരം കൗസല്യ എന്നാണ്. കൗ എന്ന് പറഞ്ഞാൽ പശു. അങ്ങനെ പശുവുള്ള സ്ത്രീകൾക്കുള്ള പേരാണ് കൗസല്യ.
കൗസല്യ. നമ്മൾ തൊട്ടപ്പുറത്തെ വീട് കൗസല്യ ഭവൻ.
അപ്പുറം തൊട്ടപ്പുറത്തുണ്ട്.
അപ്പൊ പ്രൈസ് ഇല്ലേ?
തൊട്ടപ്പുറത്തെ വീട്.
പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്.
ആ, ഇനി അടുത്ത
അപ്പൊ ഇപ്പൊ ചോദ്യമായിരുന്നു, പേരിൽ പശുവുള്ള പേര്, ചില സ്ത്രീകൾക്കുള്ള പേര് ഏത് എന്നാണ് ഉത്തരം. കൗസല്യാണ്. കൗ എന്ന് പറഞ്ഞ പശു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യുന്നു. അത് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം.
ഭാഗ്യം.
പിടിച്ചോളൂ, പിടിച്ചോളൂ.
thank you.
ആ പിന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. പ്രത്യേകം പറയാം, സ്വർണ്ണമല്ല. ഇപ്പൊ 80 എത്രയായി?
82.
82ഓളമായി.
ആ
ഓക്കെ, അപ്പൊ ഇത് സ്വർണ്ണമല്ല, എന്നാലും മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. ആ ഇരിക്കട്ടെ.
വാങ്ങിക്കൂ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. പ്രവർത്തനങ്ങൾ നന്നായിട്ട് പോട്ടെ, അടിപൊളിയായിട്ടിരിക്കട്ടെ, എല്ലാ കാര്യവും നന്നായിട്ട് പോട്ടെ. Thank you.
ശരി.
കാണാം. ഓക്കെ. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ചോദ്യമായിരുന്നു പേരിൽ തന്നെ പശുവുള്ള പേരേതാണ്, ചില സ്ത്രീകൾക്കുള്ള പേരേതെന്നാണ്. ഉത്തരം കൗസല്യാണ്. കൗ എന്ന് പറഞ്ഞ പശു. അപ്പം നമ്മൾ ലാസ്റ്റ് ആയതുകൊണ്ട് ചെറിയൊരു ക്ലൂ ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സമ്മാനം കൊടുത്തത്. എന്തായാലും സമ്മാനം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളും പുതിയ വിശേഷങ്ങളും പുതിയ മുഖങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത എപ്പിസോഡിൽ. മറക്കണ്ട, കണ്ണൂരിൽ പോലീസ് മൈതാനം നടക്കുന്ന ഓണം ഫെയർ സെപ്റ്റംബർ 21 ഞായറാഴ്ച വരെയാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും കാണാത്തവർ വരിക, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, കണ്ട് ആസ്വദിക്കുക. വീണ്ടും കാണാം. Good bye.